കഴിഞ്ഞില്ലേ പൂമോളെ? ആ കഴിഞ്ഞിക്കണമ്മ. രാവിലത്തെ തീറ്റ അങ്ങോട്ട് നന്നായാ പിന്നെ അവിടെ നന്നായിക്കോളും. ഇന്നലെ തന്നെ പെണ്ണൊരു വെള്ളം ഇറക്കിയിട്ടില്ല. ചപ്പാത്തിയൊക്കെ നല്ല തിരുപ്പതിയാ, ആക്കെ തിന്നോളൂ. എടേ റസിയ പെണ്ണേ, ഇങ്ങോട്ട് നീച്ചു വന്നാ. നീച്ച് വിളിപ്പിച്ചാതൊന്നും നീച്ചൂല, പണ്ടേ ഉള്ള കൊണക്കടാണ് ഓളെ. ഇവിടെയൊക്കെ നടക്കുള്ളൂ ഓക്ക്. ഇങ്ങോട്ട് നീച്ചു വന്നാ. ബാപ്പുട്ടി കേട്ടാപ്പഞ്ഞ് തലേ കൂടെ കൊണ്ടുപോയി വെള്ളം പാരും. ഓന അതിനും മടിക്കൂല. അല്ലെങ്കിൽ തന്നെ റസിയത്താക്കേ വിശപ്പ് മാറാത്തതിന്റെ യോഗം കുറച്ച് ദേഷ്യം കൂടിക്കണ തോന്നണേ. മുഖം കണ്ടില്ലേ? ഇമ്മ പോയി കണ്ട് റസിയത്താനെ വിളിച്ചോണ്ടിരി. ആ എന്നാ ഇജ്ജ് ചായ കൂട്ടിയച്ചോ, ഞാൻ ഓളെ വിളിച്ചോണ്ടട്ടെ. വിളിച്ചിട്ടൊന്നും ഒരു മുണ്ടാട്ടോ അല്ല പെണ്ണിന്. റസിയ എടി പെണ്ണേ, എന്താ റസിയ നീച്ചാത്തത്? നേരെ എത്രങ്ങാനും അയക്കണ് പെണ്ണേ. ഇജ്ജ് നീച്ചണില്ലേ? ഇങ്ങനെ ഉള്ളിക്ക് അങ്ങോട്ട് കുറ്റിട്ട് കടക്കോള്. ബാപ്പുട്ടിയേ, അനക്കൊരു വെള്ളമൊന്നും വേണ്ടടാ. എല്ലാത്തിനും വിളിച്ചു കൂട്ടിങ്ങാണ്ട് കൊടുക്കണം. നേരം പത്ത് പതിനൊന്ന് മണിയാകാനായി. ഇവിടെയുള്ളോരോ മക്കളെയൊക്കെ കാര്യം എന്താണ്, ഇപ്പോഴും കിള്ള കുട്ടികളാന്നാ വിചാരം. തൊള്ളേക്ക് അങ്ങോട്ട് ഉരുട്ടി കൊടുക്കണം രണ്ടിന്റെ. ആ ഓലെ പറഞ്ഞിട്ട് എത്താ കാര്യം, ഒക്കെ സീലാക്കി കൊടുത്തു. അതാ ഉണ്ടായിക്കണത്. ഒരു ദിവസം മുഴുവനും തിന്നാൻ കിട്ടില്ലല്ലോ, ഒരു കുഴപ്പമല്ല. ഇതൊക്കെ എവിടെങ്കിലും ഉണ്ടാകുമോ ഈ സീലൊക്കെ? ഇവിടെ അല്ലാതെ ഇതിലൊക്കെ ഓലെ ബാപ്പാനെ പറഞ്ഞാ മതി, കുട്ടികളൊന്നും പറയാനയക്കൂല. ഓല് കണ്ടതട് കാട്ടുക. അതുകൊണ്ട് ഇപ്പൊ എന്തായി? തള്ളാർക്കല്ലേ ഇതിന്റെ ഒക്കെ കൊണക്കേട്. പൂമോളെ എജ്ജ് നേരം വെക്കണ്ട, അനക്ക് പൈസനൊക്കെ ഇജ്ജ് ചായ കുടിച്ചൂട്. ഇത്രയൊക്കെ നേരം ആയിക്കണോ? നീച്ചിട്ടിപ്പോ വലിയ പണിയൊന്നുമില്ലല്ലോ.
ആ, ഇന്ന് നേരത്തെയാണല്ലോ റസിയ. എടി, ചോറ് തിന്നാനായിട്ടില്ല. ചോറ് തിന്നാൻ കുറച്ചു നേരം കൂടി എത്രങ്ങാനും സമയം ഇഞ്ഞ്.
പോടാ. ഇമ്മാ, എന്താ ചായക്ക് കടി ഉണ്ടാക്കിക്കണത്?
എത്താ പൊറാട്ടാജി കണ്ടില്ലേ?
എന്താ ഇമ്മാ, എത്താണല്ലോ എടുത്താണി? ആ കടിയല്ല എന്റെ മുന്നിൽ തന്നെ വെച്ചിക്കണ റസിയ. ഇതാക്കണ പൂമോള് ചപ്പാത്തിയൊക്കെ രാവിലെ തന്നെ നീച്ച് ചുട്ട് വെച്ചിക്കണ്. അല്ലാതെ എത്താപ്പത് കഥ? പല്ലൊന്നും തേക്കണില്ലേ? ഓഞ്ച റബ്ബേ, ഇങ്ങോട്ട് നോക്കിയാജി. ആ വെള്ളം കൊണ്ടൊന്ന് ഒന്ന് കുൽക്കുഞ്ഞുപ്പിയോണ്ടായോ ഇജ് പല്ലച്ച റസിയ? ആ അതല്ല കഥ.
ആ, കൊഞ്ചിച്ച് കൊഞ്ചിച്ചേ വസളായിക്കോളി. നിങ്ങൾ ഒരേ ഒരു പെൺകുട്ടിയല്ലേ, ഇപ്പോളെ സമയം അതല്ലേ, അപ്പൊ ഒന്നുകൂടി കൊഞ്ചല് കൂടും.
ഏ എല്ലാരും കൂടി നിഞ്ഞ മേപ്പെട്ട് കയറണ്ട, എന്നാ പോരെ. അനക്കുണ്ടാക്കാത്ത കുയിന്തല്ലേ.
ഇങ്ങനെ ഒരു സാധനം, ഒരു പരിസരബോധമില്ല. എങ്ങനെയല്ലേ ആക്ക ഇവിടെ അടുത്ത് പൊറുക്കണ?
ഇനി ഇങ്ങനെ കീരിന്റെ പാമ്പിന്റെ എനിക്ക് നിക്കും രണ്ടും കൊത്തിയും കടിച്ചു. വേഗം ഒന്ന് വന്ന് തിന്നാൻ കുത്തിരുന്ന് നോക്കി ഇനിയാളെ. ബാപ്പുട്ടിയെ, പൂമോളെ എവിടുക്കാ പോയിക്കണേ? ഓളോട് വിളിച്ചാ.
പൂമോളെ, നമ്മളിത് എവിടെ പോയി കിടക്കണ്?
ഇത് വരണേ.
ഇജ്ജ് എവിടേനി?
ഞാൻ ഇവിടെ ഉണ്ടേനി. ചായ കുടിച്ചാനായോ? രാവിലെ തന്നെ തുടങ്ങി. എവിടെ ഇല്ലാത്തൊരാണും പെണ്ണും. ഇത് എത്ര കാലം കാണണം? ഉമ്മുള്ള വിചാരം കൂടി ഇല്ല.
ഉമ്മാ, ഉമ്മാ, എന്താണ് ഉമ്മ ഇത്? ഈ ഉണക്ക ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിക്കണത്? എനിക്കൊന്നും വേണ്ട. ചിക്കനൊന്നുമില്ലേ?
ഉം എന്താ രസം അർത്ഥം വെച്ച നോട്ടം? ഏ
ഉം ഇപ്പൊ ഇവിടെ ഞാൻ നോക്കണതായ എനിക്ക് പ്രശ്നം. അല്ല, ഇവിടെ വേറെ മനുഷ്യന്മാരും ഉണ്ട്. ആ വല്ല വിചാരം ഉണ്ട് എനിക്ക്? ഓ, ഇന്നെ നോക്കണ്ട, ഇവിടെ ഒരു ഇമ്മണ്ട്. ആ വല്ല വിചാരം ഉണ്ടോ അനക്ക് എന്റെ പെണ്ണുങ്ങൾക്കും?
അതിന് ഞാനെത്ര രസിയെ കാട്ടിയത്?
ഓ, നാണോ മാനല്ലോ തല പറഞ്ഞിട്ട് എത്താ കാര്യം?
തെപ്പെടുക്ക പിച്ചിമ്മയും പറയും.
ഏ, ഇഞ്ഞും തിന്നാൻ തുടങ്ങിയിട്ടില്ലേ? എത്താ റസി ആ പ്ലേറ്റ് എടുത്താണ്ട് തിന്നോക്കിയാ ഞാൻ എപ്പങ്ങാനും എടുത്തേച്ചിക്കണ്. വാപ്പുട്ടിക്കും ആയിട്ടില്ലേ?
ഓൾക്ക് പ്രാന്തായിക്കണമ്മ. പള്ളിയിലുണ്ടായപ്പോളേ ഓൾക്ക് എത്തൊക്കെ പറയണെന്ന് വെച്ചല്ല.
എത്താ റസിയ? ഞാൻ ആ മീൻകാരൻ വന്നപ്പോ മീൻ വാങ്ങാൻ പോയതാ.
പൂമോളെ, ഇജാ ചായ കാട്ടിക്ക. എനിക്ക് വേറെ ചിക്കനും മട്ടനൊന്നും വേണ്ട.
പൂമോളെ അങ്ങോട്ട് പോര്. റസിയാത്ത റസിയാത്ത നല്ല സാമ്പാറിന്റെ കൂട്ടം പറഞ്ഞിരുന്നില്ലേ? ഇതാക്കണ് സാമ്പാറോ? ആര് പറയണേ? എപ്പ പറയണേ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഏത് പൊട്ടത്തെയാളാ ഈ ചപ്പാത്തിക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കുക? ഒന്നാമതേ എനിക്ക് ചപ്പാത്തി പറ്റൂല, ആയിക്കൂടെ എനിക്ക് സാമ്പാർ പച്ചക്കറി വേ. അല്ലെങ്കിലും കുറച്ച് കഷ്ണങ്ങൾ വെട്ടിയിട്ട് കുറച്ച് മഞ്ഞളും മുളകും ഇട്ടാ അതൊക്കെ വല്ല സാമ്പാർ അറിയാൻ പറ്റുമോ? ഇതിക്കൊക്കെ വല്ല ചിക്കനും മട്ടനും ഒക്കെ പറ്റുള്ളൂ. ഇതൊക്കെ എങ്ങനെ തിന്നണേ? ഇതൊക്കെ എന്താ സാമ്പാർ അറിയല്? എനിക്കൊന്നും വേണ്ട.
എനിക്ക് മാണയിൽ നിന്ന് തിരിച്ച് പോടി.
എനിക്ക് വേണ്ട, എന്നാ പോരെ.
ചിക്കനും മട്ടനും.
ഓ, ഇവിടെ ചിക്കനും മട്ടനെ തിന്നിട്ടുള്ളൂ. വേറെ.
ഇജ്ജ് എന്തിനാ പൂമോളെ ഓളെ കളിക്ക് നിക്കണത്? പള്ളേ പൈസ ഉണ്ടെങ്കിലേ എന്തേലൊക്കെ തിന്ന് നീച്ചു പോയിക്കോളും. ഇതേ ഇഷ്ടം പോലെ തിന്നാണ്ടായിട്ടാ, അല്ലാന്നല്ല.
ഓ, റൂമിൽ പോയി കുത്തർന്നാ മതിയല്ലോ, തിന്നും കൊടുക്കൊന്നും വേണ്ട. ഞാൻ ഇവളെന്താ കാട്ടിക്കണത്? ഇവളെ മുഖം ഇങ്ങനെ ആട്ടിപ്പോകാന്. പള്ളേല് പൈസനുണ്ട്. ഇതെങ്കത് അല്ലെങ്കിൽ ഒന്നും പട്ടിണി കിടക്കേണ്ടി വരും. എന്തിനാ ഇങ്ങനെ മുഖം ഇങ്ങനെ ആട്ടി കിടക്കണത്? ഞാൻ എന്താ കാട്ടിക്കണത്? എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. എടി, ആ പെണ്ണാകൊണ്ടാണ് അനക്കും വേണ്ടിങ്ങാണ്ട് അനക്ക് പൂതിയിലത് വെച്ചുണ്ടാക്കിയത്. ഇജ്ജ് ഇന്നലല്ലേ ഇങ്ങനെ പറഞ്ഞത് കൂട്ടാൻ അത് മാണത് മാണെന്നൊക്കെ. എന്നിട്ട് അതിനുള്ളൊരു നന്ദിയിൽ എനിക്ക് കാട്ടിക്കൂടെ? അപ്പൊ അതൊരു വെള്ളം കൊടുക്കാതാക്കണ പൊയ്ക്കണത്. മനസ്സിലായാലേ കുറച്ച് നന്ദി വേണം, നന്ദി. ആ, എനിക്ക് ഇത്ര നന്ദി തന്നെയുള്ളൂ. അല്ല, എന്തിനല്ലേ ഇത്ര നന്ദി കാട്ടണത്? ഇവിടെ നന്ദിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങൾക്ക് ഓരോട് എന്തിനാ നന്ദി കാട്ടണത്? കെട്ടിയോനെ കെട്ടിയോനെ ഉമ്മാനെയും പെങ്ങന്മാരൊക്കെ കാര്യം നോക്കാൻ തന്നെയാണ് പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ടിരുന്നത്. ഇന്നൊന്ന് പോണുണ്ടോ? ഇത്രയും വിവരം ഉമ്മാന്റെ കുട്ടിക്ക് ഉണ്ടേന്നില്ല. ഇത് ഉമ്മാക്ക് പുതിയൊരു അറിവാട്ടോ റസിയ. അല്ല, എന്നിട്ട് ഉമ്മാന്റെ കുട്ടി പോയോടത്ത് ഇപ്പൊ എന്തൊക്കെ കാട്ടല്? അമ്മായിമാനെ നാത്തുമാരൊക്കെ പൊന്നു പോലെ നോക്കലില്ലേ? മാപ്പിള വരുമ്പോഴും അങ്ങനെ തന്നെ. ഹോ, പോത്തിനോടെത്തിനാ വേദം ഓതുന്നത്?
ഇജ്ജ് ഇനി റസിയെ പറഞ്ഞ ആലോചിച്ച് വെറുതെ എന്തിനാ ടെൻഷനാണ് പൂമോളെ? കല്യാണം കഴിഞ്ഞാൽ കെട്ടിച്ചോടത്ത് നാത്തുമാരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അതനക്ക് വീട്ടിൽ ഇമ്മ മാത്രമുള്ളായിട്ടാണ്. പൂമോക്ക് ഞാനല്ലേ, പിന്നെത്തിനാ?
അതൊന്നും സാരല്ല. ഇപ്പൊ റസിയാത്താന്റെ കളിയാക്കലാണ് സഹിക്കാൻ പറ്റാത്തെ.
അതെത്താ?
റസിയത്താക്ക് വിശേഷമുള്ളതുകൊണ്ട് എനിക്ക് വിശേഷമില്ലാന്നും പറഞ്ഞാണ് ഇപ്പത്തെ കളിയാക്കല്.
ആ, ഓളതല്ല, അതിനപ്പുറം പറയും. അത് പൂമോളോട് മാത്രല്ല, ഇഞ്ഞോട് എപ്പോഴും പറയണതാണ്. അതിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം.